ഹലോ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻപ് പഠിച്ച വൃത്തമഞ്ജരിയിലെ അടുത്ത ടോപ്പിക്കാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. സമവൃത്തപ്രകരണം, അർദ്ധസമവൃത്തപ്രകരണം, ഭാഷാവൃത്തപ്രകരണം എന്നിവ ഇതിൽ ഉൾപ്പെടും. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നില്ല. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മലയാളം മെയിനായി പഠിക്കുന്നവർക്കും പിന്നെ പി എസ് സി പരീക്ഷകൾക്കും പ്രയോജനപ്പെടുന്ന തരത്തിലാണ് ഞാനിത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ തുടങ്ങാം. ആദ്യം സമവൃത്തപ്രകരണം. ലക്ഷണം, വിവരണം, ഉദാഹരണം എന്ന രീതിയിലാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പിന്നെ വൃത്തം തിരിക്കുന്ന രീതിയും ഇതിൽ ഉൾപ്പെടുത്താം. ആദ്യമായി പതിനൊന്ന് അക്ഷരം വരുന്ന ഛന്ദസ്സാണ് നമ്മൾ പഠിക്കുന്നത്. പതിനൊന്ന് അക്ഷരം വരുന്ന ഛന്ദസ്സിന് തൃഷ്ടുപ്പ് എന്നാണ് പേര്. അതിൽ ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും പഠിക്കാം. ഈ വൃത്തപ്രകരണമൊക്കെ പഠിക്കുന്നതിന് മുൻപേ ഏതൊക്കെ ഗണങ്ങളുണ്ടെന്ന് വ്യക്തമായി പഠിച്ചിരിക്കണം. മുമ്പത്തെ വീഡിയോയിൽ ഞാനത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ വീഡിയോ ഞാനത് ഉൾപ്പെടുത്താം. യരത ഭജസമന എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. അതായത് യഗണം, രഗണം, തഗണം, ഭഗണം, ജഗണം, സഗണം, മഗണം, നഗണം. യഗണം എന്ന് വെച്ചാൽ ആദിലഘു, രഗണം എന്ന് വെച്ചാൽ മധ്യലഘു, തഗണം എന്ന് വെച്ചാൽ അന്ത്യലഘു, ഭഗണം എന്ന് വെച്ചാൽ ആദിഗുരു, ജഗണം എന്ന് വെച്ചാൽ മധ്യഗുരു, സഗണം എന്ന് വെച്ചാൽ അന്ത്യഗുരു, മഗണം എന്ന് വെച്ചാൽ സർവഗുരു, നഗണം എന്ന് വെച്ചാൽ സർവലഘു. ഇന്ദ്രവജ്ര ലക്ഷണം. കേളീന്ദ്രവജ്രയ്ക്ക് തതം ജഗം ഗം. വിവരണം: ഓരോ പാദത്തിനും തഗണം തഗണം ജഗണം ഗുരു ഗുരു എന്നീ ക്രമത്തിൽ വരും. ഉദാഹരണം: ഭക്തപ്രിയത്താൽ ഭഗവാനുമങ്ങ സൽക്കാരമേൽക്കാനുടനെ തുനിഞ്ഞാൻ കെൽപ്പോടു മുപ്പാരുമയക്കിയെന്ന നൽബാണമദ്ദർപ്പകനും തൊടുത്താൻ. ഉപേന്ദ്രവജ്ര ലക്ഷണം. ഉപേന്ദ്രവജ്രയ്ക്ക് ജതം ജഗംഗം. വിവരണം: ഓരോ പാദത്തിനും ജഗണം തഗണം ജഗണം ഗുരു ഗുരു എന്നീ ക്രമത്തിൽ വരും. ഉദാഹരണം: ചുവന്നു ചന്ദ്രക്കലപോൽ വളഞ്ഞും വിളങ്ങി പൂമൊട്ടുടനെ പിലാശിൽ വനാന്തലക്ഷ്മിക്കു നഖക്ഷതങ്ങൾ വസന്തയോഗത്തിലുദിച്ചപോലെ. പതിനാലക്ഷരം വരുന്ന ഛന്ദസ് ശക്വരി വസന്തതിലകം.
ലക്ഷണം: ചൊല്ലാം വസന്തതിലകം തഫജം ജഗംഗം. വിവരണം: വസന്തതിലകം വൃത്തത്തിൽ തഗണം ഫഗണം ജഗണം ജഗണം ഗുരു ഗുരു എന്നിവ ക്രമമായി വരും. ഈ വൃത്തത്തിന് സിംഹോന്നത, ഉദ്ധർഷിണി, സിംഹോദ്ധത, വസന്തതിലക എന്നു പലവിധം പേരുകളുണ്ട്. ഉദാഹരണം: ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോ മേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം സർവത്രകാരിണി സരസ്വതീ ദേവീ വന്നെൻ നാവിൽ കളിക്ക കുമുദേഷു നിലാവുപോലെ. പത്തൊൻപത് അക്ഷരം വരുന്ന ഛന്ദസ്സ് അതിധൃതി. വൃത്തം ശാർദ്ദൂലവിക്രീഡിതം. ലക്ഷണം: പന്ത്രണ്ടാത്മസജം സതം തഗുരുവും ശാർദ്ദൂലവിക്രീഡിതം. വിവരണം: ഓരോ പാദത്തിലും മഗണം സഗണം ജഗണം സഗണം തഗണം തഗണം ഗുരു എന്നിവയും പന്ത്രണ്ടിൽ യതിയുമുണ്ട്. യതി എന്താണെന്ന് ഇതിനു മുമ്പിലത്തെ വീഡിയോയിലുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ക്യാപ്ഷൻ്റെ മുകളിൽ കൊടുത്തിരിക്കാം, കയറി കണ്ടാൽ മതിയാകും. ഇരുപത്തൊന്ന് അക്ഷരം വരുന്ന ഛന്ദസ് പ്രകൃതി. വൃത്തം സ്രഗ്ദ്ധരാ. ലക്ഷണം: ഏഴേഴായി മൂന്നു ഖണ്ഡം മര ഫ നയ യയം സ്രഗ്ദ്ധരാവൃത്തമാകും. വിവരണം: ഓരോ പാദത്തിലും മഗണം രഗണം ഫഗണം നഗണം മൂന്ന് യഗണം എന്നിങ്ങനെയും ഏഴിൽ യതി എന്നിവയും ക്രമമായി വരും. ഉദാഹരണം: താരിൽ തന്വീകടാക്ഷാഞ്ചലമതിബകുലാ രാമ രാമാ ജനാനാം നീരിൽ താർബാണ വൈരാകരനികരതമോ മണ്ഡലീ ചണ്ഡഭാനോ നേരത്താതൊരു നീയാം തൊടുകുറി കളകെന്നുമേഷാ കുളിക്കും നേരത്തിനിപ്പുറം വിക്രമ നൃവരധരാ ഹന്ത കൽപാന്ത തായേ. അടുത്ത് നമുക്ക് അർദ്ധസമവൃത്തപ്രകരണത്തിൽ ഒന്ന് രണ്ട് വൃത്തങ്ങൾ പഠിക്കാം. ഒന്നാമതായി വിയോഗിനി. ലക്ഷണം: വിഷമേ സസജം ഗവും സമേ സഫരം ലം ഗുരുവും വിയോഗിനി. വിവരണം: ഒന്നും മൂന്നും പാദങ്ങളിൽ രണ്ടു സഗണം ജഗണം ഗുരുവും രണ്ടും നാലും പാദങ്ങളിൽ സഗണം ഫഗണം രഗണം ലഘുവും ഗുരുവും ക്രമമായി വരും. ഉദാഹരണം: കരുണാമൃതധോരണിക്കഹോ വരുണാവാസമതായ ദേവത അരുണാധരി വാണിയെന്നുമേ തരണം മേ പ്രതിഭാഗുണങ്ങളെ.
രണ്ടാമതായി പുഷ്പിതാഗ്ര. ലക്ഷണം: നനരയ വിഷമത്തിലും സമത്തിൽ പുനരിഹ നം ജജരംഗ പുഷ്പിതാഗ്ര. വിവരണം: ഒന്നും മൂന്നും പാദത്തിൽ രണ്ട് നഗണവും രഗണവും യഗണവും, രണ്ടും നാലും പാദത്തിൽ നഗണം രണ്ടു ജഗണം രഗണം ഗുരുവും ക്രമമായി വരും. ഉദാഹരണം: ഗണപതി ഭഗവാനുമബ്ജയോനി പ്രണയിനിയാകിയ ദേവി വാണിതാനും ഗുണനിധി ഗുരുനാഥനും സദാ മേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം. ഇവിടെ വിഷമമെന്നും സമമെന്നും പറഞ്ഞിട്ടില്ലേ? വിഷമം എന്ന് പറയണത് ഒന്നും മൂന്നും പാദം, സമം എന്ന് പറയണത് രണ്ടും നാലും പാദം. അതായത് നാല് വരികളിലെ ഒന്നാമത്തെ മൂന്നാമത്തെ വരികൾക്ക് വിഷമമെന്നും രണ്ടാമത്തെ നാലാമത്തെ വരികൾക്ക് സമമെന്നും പറയും.
കൂട്ടുകാരെ, നമ്മളിന്ന് വൃത്തമഞ്ജരിയിലെ ഏതാനും പോർഷനാണ് പാർട്ട് ടു ആയിട്ട് പഠിച്ചത്. സമവൃത്ത പ്രകരണവും അർദ്ധസമവൃത്ത പ്രകരണവും. malayalam മെയിനായിട്ട് പഠിക്കുന്നവർക്ക് ഇത് ഇങ്ങനെ തന്നെ പരീക്ഷകൾക്ക് ചോദിക്കും. പക്ഷേ പി എസ് സി പരീക്ഷകൾക്ക് രണ്ട് വരികൾ തന്നിരിക്കും, പിന്നീട് നാല് ഓപ്ഷനും തരും. അതിൽ നിന്ന് സമാനമായ വരികൾ കണ്ടെത്താനാകും പറയുക. സോ എല്ലാവരും എൻ്റെ വീഡിയോസ് മിസ് ചെയ്യാതെ കാണണേ. നിങ്ങൾക്കെല്ലാവർക്കും ഇത് വളരെ വളരെ പ്രയോജനപ്പെടുമെന്നതിൽ സംശയമില്ല. നമ്മളിന്ന് സമവൃത്ത പ്രകരണത്തിൽ നിന്ന് പതിനൊന്ന് അക്ഷരം വരുന്ന ഛന്ദസ് തൃഷ്ടുപ്, അതിൽ ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും പഠിച്ചു. പതിനാല് അക്ഷരമുള്ള ഛന്ദസ് ശക്വരി, വൃത്തം വസന്തതിലകം. പത്തൊൻപത് അക്ഷരമുള്ള ഛന്ദസ് അതിധൃതി, വൃത്തം ശാർദ്ദൂലവിക്രീഡിതം. ഇരുപത്തൊന്ന് അക്ഷരമുള്ള ഛന്ദസ് പ്രകൃതി, വൃത്തം സ്രഗ്ദ്ധരാ. അടുത്ത് അർദ്ധസമവൃത്ത പ്രകരണത്തിൽ നിന്ന് വിയോഗിനി പുഷ്പിതാഗ്രിയും പഠിച്ചു. നെക്സ്റ്റ് പാർട്ട് ത്രീ ആയിട്ട് നമുക്ക് ഭാഷാവൃത്ത പ്രകരണം പഠിക്കാം. അതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. ഇത്രയും മാത്രമല്ല, വൃത്തമഞ്ജരി എന്ന പുസ്തകത്തിൽ ഇനിയും വൃത്തങ്ങളുണ്ട്. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ എന്ന കാര്യം മറക്കരുത്. പുതുതായി പഠിക്കുന്നവർക്ക് വൃത്തമഞ്ജരി എന്ന പുസ്തകം ആദ്യമേ കാണുമ്പോൾ ഒന്നും തന്നെ മനസ്സിലാകില്ല. ബട്ട് എൻ്റെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയും. സോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു തീർക്കണേ. ചാനൽ ആദ്യമേ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.